ഇഞ്ചുകൾക്ക് പൊരിഞ്ച് മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ വർഷത്തെ 52-ാമത്തെ ട്രോഫി നെഹ്റു ട്രോഫിക്ക് വേണ്ടിയുള്ള ജലരാജാക്കന്മാരുടെ കരുത്തന്മാരുടെ പോരാട്ടം അങ്ങ് പുന്നമടക്കായലിന്റെ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിച്ചിരിക്കുകയാണ്. നാല് ചുണ്ടൻ വള്ളങ്ങൾ, കുട്ടനാട്ടിലെ പേരും പെരുമയുമുള്ള നാല് ചുണ്ടൻ വള്ളങ്ങളാണ് ഈ കുറി മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒന്നാമത്തെ ട്രാക്കിൽ ജവഹർ തായങ്കരി, രണ്ടാമത്തെ ട്രാക്കിൽ ചമ്പക്കുളം, മൂന്നാമത്തെ ട്രാക്കിൽ ചെറുതന, നാലാമത്തെ ട്രാക്കിൽ വെള്ളംകുളങ്ങര. അങ്ങനെ നാല് ചുണ്ടൻ വള്ളങ്ങൾ ഇതാ മുന്നോട്ട് വരികയാണ്. ജവഹർ തായങ്കരി ഒന്നാമത്തെ ട്രാക്കിലും ചമ്പക്കുളം രണ്ടാമത്തെ ട്രാക്കിലും ചെറുതന മൂന്നാമത്തെ ട്രാക്കിലും വെള്ളംകുളങ്ങര നാലാമത്തെ ട്രാക്കിലും. 52-ാമത്തെ നെഹ്റു ട്രോഫിക്ക് വേണ്ടി 52 വർഷങ്ങൾക്ക് മുമ്പ് പണ്ഡിറ്റ് ജവഹർലാലിന്റെ കയ്യൊപ്പോടുകൂടി ആലപ്പുഴയിലെത്തിയ വെള്ളിയിൽ തീർത്ത ആ കുട്ടനാട്ടുകാരുടെ എല്ലാം സ്വപ്നമായ നെഹ്റു ട്രോഫിക്ക് വേണ്ടി ചുണ്ടൻ വെള്ളത്തിന്റെ മാതൃകയിലുള്ള വെള്ളിയിൽ തീർത്ത പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പോടുകൂടിയ നെഹ്റു ട്രോഫിക്ക് വേണ്ടിയുള്ള വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന കഴിഞ്ഞ വർഷത്തെ നെഹ്റു ട്രോഫിക്ക് ശേഷം ഓരോ കരക്കാരുടെയും ആത്മാവിൽ നെഞ്ചിലേറ്റി ലാളിച്ചു സൂക്ഷിച്ച ആ മോഹത്തിന്റെ ആ മനോഹരമായ നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം 52-ാമത്തെ നെഹ്റു ട്രോഫി ആർക്ക് നേടും എന്ന് പ്രവചിക്കുവാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം. ഇതാ നാല് കളിവള്ളങ്ങൾ പേരും പെരുമയും ആർജിച്ച കുട്ടനാട്ടിലെ തോടുകളിലും ആറുകളിലും അതുപോലെ കായൽ പുന്നമടക്കായലിലും വേമ്പനാട്ട് കായലിലും വീര്യാധിവാസങ്ങൾ തീർത്ത നാല് കളിവള്ളങ്ങൾ. ഒന്നാമത്തെ ട്രാക്കിൽ ജവഹർ തായങ്കരി, തായങ്കരിക്കാരുടെ സ്വപ്നമായ, തായങ്കരിക്കാരുടെ ആഗ്രഹമായ, തായങ്കരിക്കാരുടെ മോഹമായ ജവഹർ തായങ്കരി. കുമരകംകാരുടെ അവരുടെ നേതൃത്വത്തിൽ പ്രഗത്ഭരായ കുമരകം ടീം ഇതാ തായങ്കരിക്കാരുടെ ജവഹർ തായങ്കരിയുമായി ഒന്നാം ട്രാക്കിലൂടെ കുതിച്ചു വരുന്നു. എന്നാൽ രണ്ടാം ട്രാക്കിലുള്ള ചമ്പക്കുളം വള്ളം പേരും നിരവധി തവണ 90കളിൽ പുന്നമടക്കായൽ കീഴടക്കി വാണ ചമ്പക്കുളം ചുണ്ടൻ ഇതാ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. മൂലം ട്രോഫിയിൽ നിരവധി തവണ മുത്തമിട്ട ചമ്പക്കുളം ചുണ്ടൻ രണ്ടാം ട്രാക്കിൽ. പുന്നമടക്കായലിലെ നെഹ്റു ട്രോഫിയിൽ നിരവധി തവണ ട്രോഫി കരസ്ഥമാക്കിയ ചമ്പക്കുളം ചുണ്ടൻ രണ്ടാം ട്രാക്കിൽ. മൂന്നാം ട്രാക്കിലുള്ള ചെറുതന, ഇതുവരെ നെഹ്റു ട്രോഫി കരസ്ഥമാക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ചെറുതന ഇക്കുറി നെഹ്റു ട്രോഫി തങ്ങൾക്ക് സ്വന്തമാക്കുമെന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബുകാർ തുഴയുന്ന ചെറുതന ചുണ്ടൻ മൂന്നാം ട്രാക്കിൽ. അതുപോലെ നാലാമത്തെ ട്രാക്കിൽ വെള്ളംകുളങ്ങര ചുണ്ടൻ, പാലക്കുടി കറിയാച്ചൻ നേതൃത്വം നൽകുന്ന നാട്ടകം ബോട്ട് ക്ലബിന്റെ വെള്ളംകുളങ്ങര നാലാമത്തെ ട്രാക്കിൽ. 88-ലും കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പും ട്രോഫി നേടിയ വെള്ളംകുളങ്ങര ചുണ്ടൻ പഴയ നെപ്പോളിയൻ എന്ന നാമധേയത്തിൽ നിരവധി തവണ 1960-കളിൽ പുന്നമടക്കായലിന്റെ രോമാഞ്ചമായിരുന്ന നെപ്പോളിയൻ ഇതാ വെള്ളംകുളങ്ങരയുടെ പേരിൽ മുന്നേറ്റം നടത്തുന്നു. അങ്ങനെ ഒന്നാമത്തെ ട്രാക്കിലുള്ള ജവഹർ തായങ്കരിയും രണ്ടാമത്തെ ട്രാക്കിലുള്ള ചമ്പക്കുളവും മൂന്നാമത്തെ ട്രാക്കിലുള്ള ചെറുതനയും നാലാമത്തെ ട്രാക്കിലുള്ള വെള്ളംകുളങ്ങരയും ഇഞ്ചോടിഞ്ച് പൊരുതി അവരുടെ അവരുടെ ശക്തി മുഴുവൻ ഈ പനംനുരയിൽ ആവാഹിച്ചുകൊണ്ട് പുന്നമടക്കായലിനെ കീറിമുറിച്ചുകൊണ്ട് സർവശക്തിയും എടുത്തുകൊണ്ട് തങ്ങൾക്ക് ഈ നെഹ്റു ട്രോഫി കരസ്ഥമാക്കണം, തങ്ങളുടെ ഗ്രാമത്തിന് ഈ നെഹ്റു ട്രോഫിയിൽ മുത്തമിടണം, തങ്ങളുടെ കരക്കാർക്ക് ഒരു നേട്ടമാകണം, തങ്ങൾക്ക് നെഞ്ചിലേറ്റിൽ ലാളിക്കുവാൻ ഒരു സ്വപ്നം വേണം എന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി നാല് കളിവള്ളങ്ങൾ, ഒന്നാമത്തെ ട്രാക്കിലുള്ള ജവഹർ തായങ്കരി, രണ്ടാമത്തെ ട്രാക്കിലുള്ള ചമ്പക്കുളം, മൂന്നാമത്തെ ട്രാക്കിലുള്ള ചെറുതന, നാലാമത്തെ ട്രാക്കിലുള്ള വെള്ളംകുളങ്ങര. ഏത് വള്ളം ജയിക്കുമെന്ന് ഇനിയും പ്രവചിക്കുവാൻ സാധ്യമല്ല. ഏകദേശം ചെറമുറിയോട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും നാല് വള്ളങ്ങളും ഒരേ രീതിയിൽ മുന്നേറ്റം നടത്തുകയാണ്. കാണികളെ ഹർഷോന്മാദരാക്കിക്കൊണ്ട് പുന്നമടക്കായലിന്റെ ഇരുകരകളിൽ നിൽക്കുന്ന കാണികൾക്ക് ആവേശം പകർന്നുകൊണ്ട് ജവഹർ തായങ്കരിയും ചമ്പക്കുളവും ചെറുതനയും വെള്ളംകുളങ്ങരയും കടന്നു വരുന്നു. ഗോകുലം ഗോപാലൻ നയിക്കുന്ന കുമരകം ബോട്ട് ക്ലബിന്റെ ജവഹർ തായങ്കരി മുന്നേറ്റം നടത്തുമോ? ജെയിംസ് കുട്ടി ജേക്കബ് നയിക്കുന്ന തിരുവാർപ്പ് ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം വള്ളം മുന്നേറ്റം നടത്തുമോ? അതുപോലെ രാജു വടക്കത്ത് നേതൃത്വം നൽകുന്ന ടൗൺ ബോട്ട് ക്ലബ്ബ് കുമരകത്തിന്റെ ചെറുതന നെഹ്റു ട്രോഫിയിൽ മുത്തമിടുമോ? പാലക്കുടി കറിയാച്ചൻ നേതൃത്വം നൽകുന്ന നാട്ടകം ബോട്ട് ക്ലബിന്റെ വെള്ളംകുളക്കുറിച്ചുണ്ടൻ ഇക്കുറി നെഹ്റു ട്രോഫിയിൽ മുത്തമിടുമോ എന്ന് പ്രവചിക്കുവാൻ സാധ്യമല്ല. നാല് വള്ളങ്ങളും ഒരേ രീതിയിലുള്ള മനോഹരമായ ഒരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുകരകളിലുമുള്ള കാണികൾ ഈ കായിക താരങ്ങളെ, കുട്ടനാട്ടിന്റെ രോമാഞ്ചമായ ഈ കരുമാടിക്കുട്ടന്മാരെ ആവേശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നാല് വള്ളങ്ങൾ ഒരേ രീതിയിൽ മുന്നേറ്റം നടത്തുന്നു. ഏത് വള്ളം ജയിക്കുമെന്ന് ഇനിയും പ്രവചിക്കുവാൻ സാധ്യമല്ല. ഇതാ നാല് വള്ളങ്ങൾ. ഒന്നാം ട്രാക്കിൽ ജവഹർ തായങ്കരി, രണ്ടാം ട്രാക്കിൽ ചമ്പക്കുളം, മൂന്നാം ട്രാക്കിൽ ചെറുതന, നാലാം ട്രാക്കിൽ വെള്ളംകുളങ്ങര. ഇങ്ങനെ നാല് കളിവള്ളങ്ങൾ. ഏത് വള്ളം വിജയിക്കുമെന്ന് ഇനിയും പ്രവചിക്കുവാൻ സാധ്യമല്ല. ഇപ്പോൾ മൂന്നാം ട്രാക്കിലുള്ള ചെറുതനയാണോ, നാലാം ട്രാക്കിലുള്ള വെള്ളംകുളങ്ങരയാണോ, രണ്ടാം ട്രാക്കിലുള്ള ചമ്പക്കുളമാണോ, ഒന്നാം ട്രാക്കിലുള്ള ജവഹർ തായങ്കരിയാണോ? ഏതാണ് ഈ കുറി 52-ാമത് നെഹ്റു ട്രോഫി കരസ്ഥമാക്കുക എന്ന് പ്രവചിക്കുവാൻ കഴിയാൻ പറ്റാത്ത രീതിയിൽ ഉള്ള വാശിയേറിയ ഒരു പോരാട്ടം നടക്കുന്നു. ഇതാ മൂന്നാം ട്രാക്കിലുള്ള ചെറുതന, മൂന്നാം ട്രാക്കിലുള്ള ചെറുതന, 27-ാം നമ്പർ വള്ളം ചെറുതന, രാജു വടക്കത്ത് ക്യാപ്റ്റനായുള്ള ചെറുതന ചുണ്ടൻ, കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ ചെറുതന ഒരു പുതിയ ചരിത്രം വിരിച്ചുകൊണ്ട്, ഒരു പുതിയ പുതിയ ചരിത്രം ഇതിഹാസം സൃഷ്ടിച്ചുകൊണ്ട് ആദ്യമായി, ചരിത്രത്തിലാദ്യമായി നെഹ്റു ട്രോഫിയുടെ 52 വർഷത്തെ ചരിത്രത്തിലാദ്യമായി ചെറുതന ചുണ്ടൻ നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയിരിക്കുകയാണ്. തൊട്ടടുത്ത കരക്കാരായ നാട്ടകംകാരെയും കുമരകംകാരെയും എല്ലാം പിന്തള്ളിക്കൊണ്ട്, തിരുവാർപ്പുകാരെയും എല്ലാം പിന്തള്ളിക്കൊണ്ട് കോട്ടയത്തെ നാല് വള്ളങ്ങളുടെ ഈ വർഷത്തെ നെഹ്റു ട്രോഫി ഫൈനൽ മത്സരത്തിൽ ചെറുതന ചുണ്ടൻ ഒന്നാമതായി ഫിനിഷ് ചെയ്യുന്നു. സ്ലോ മോഷനിലുള്ള ദൃശ്യം കാണുക. ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് ചെറുതനയും വെള്ളംകുളങ്ങരയും ചമ്പക്കുളവും ജവഹർ തായങ്കരിയും ഇഞ്ചോടിഞ്ച് പൊരുതി മുന്നേറുന്നു. മൂന്നാം ട്രാക്കിലുള്ള ചെറുതന ചുണ്ടൻ ഇതാ ഒന്നാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്യുന്നു. സ്ലോ മോഷനിലുള്ള ദൃശ്യം. ചെറുതന ചുണ്ടൻ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നു. രണ്ടാം സ്ഥാനത്ത് ചമ്പക്കുളം.